നമസ്കാരം. ഇന്നത്തെ സുഭാഷിതം 1467-ാം ദിവസം സമർപ്പണം ശ്രീ പി.എം.എൻ. നമ്പൂതിരി. അവതരണം ഗീതാ കെ നമ്പൂതിരി, ആലക്കോട്ടില്ല. ദേഹാദിസർമ്മപഹയാ ലഘുത്വബുദ്ധ്യാ സൗഖ്യോച്ഛയ സ്വപതി നാനലമാ വിവിക്ഷു കാന്തജനസ്യ യഥാ സുദൃഢാ ത്വരയാ സൈഷ ബാലാന്തഗമനേ കരണം മുമുക്ഷു. അർത്ഥം: വീട് മുതലായ എല്ലാ വസ്തുക്കളും നിസ്സാരമാണെന്ന് കരുതി അവ ഉപേക്ഷിച്ച് സുഖം മാത്രം ആഗ്രഹിച്ച് തന്റെ ഭർത്താവിനോടുകൂടി തീയിൽ ചാടാൻ കൊതിക്കുന്ന ഭാര്യമാരുടെ ഉറച്ചതുമായ തീരുമാനം എത്രത്തോളം സുദൃഢമാണോ അത്രയും സുദൃഢമാണ് മോക്ഷമാഗ്രഹിക്കുന്നവരുടെ തീരുമാനവും. ഹരിയോം. നന്ദി, നമസ്കാരം.